കഴിഞ്ഞ ദിവസം നാം പറഞ്ഞു നിർത്തിയത് മുസ്ലിം റളിയല്ലാഹു അൻഹു തങ്ങളുടെ അവരുടെ പിഞ്ചു കുട്ടികളുടെയൊക്കെ ചരിത്രമാണ്. എന്നാൽ ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് മുസ്ലിം തങ്ങൾ കൂഫയിൽ വന്നപ്പോൾ എഴുതിയ സന്ദേശം കിട്ടിയിട്ടുണ്ടോ? ആ സന്ദേശം വായിച്ച് ബഹുമാനപ്പെട്ടവർ പുറപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് അടുത്ത് നമുക്കറിയേണ്ടത്. അതായത് ആദ്യം എഴുതിയ വാക്യം അറിയുന്ന് അതിരറ്റ ആമോദം പോവാനൊരുങ്ങുന്ന് കൂട്ട് കുടുംബവും കൂടെത്തിരിക്കുന്ന റൗളയിലു പാപ്പായോടെല്ലാം ഓതുന്ന്.
ആദ്യം എഴുതിയ വാക്യം മാറിയെന്ന് അതിരറ്റ ആമോദം പോവാനൊരുങ്ങുന്ന് കൂട്ടു കുടുംബവും കൂടെ തിരിക്കുന്ന റൗദയിലു പാപ്പയോടെല്ലാം ഓതുന്ന്.
മയക്കത്തിൽ കണ്ടു ഈ മമല്ലോ വാരുറ്റ ഉപ്പാപ്പാ താഹാവിൻ കൗലല്ലോ വന്ന് ഭവിക്കുന്ന ദുഃഖം ക്ഷമിക്കണം, ശാശ്വത ജീവിത സൗഖ്യം ലഭിക്കണം.
ആദ്യം എഴുതിയ വാക്യം മാറിയുന്ന് അതിരറ്റ ആമോദം പോവാനൊരുങ്ങുന്ന് കൂട്ടു കുടുംബവും കൂടെ തിരിക്കുന്ന റൗദയിലും പാപ്പയോടെല്ലാം ഓതുന്ന്.
ബഹുമാനപ്പെട്ട മുസ്ലിം റളിയല്ലാഹു അൻഹു തങ്ങള് തങ്ങള് കൂഫയിൽ ചെന്നപ്പോ അവിടുത്തെ ജനങ്ങളുടെ സ്വഭാവങ്ങളും അവരുടെ ആവേശമൊക്കെ കണ്ട് മുസ്ലിം റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾക്കൊരു എഴുത്ത് എഴുതിയെന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ എഴുത്ത് ബഹുമാനപ്പെട്ട ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് ലഭിച്ചു. ഇത് ലഭിച്ച ഉടനെ തന്നെ മഹാനത് വായിച്ച് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിരിക്കുന്ന മക്ക ഭരിക്കുന്ന അബ്ദുല്ലാഹിബ്നു സുബൈർ തങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. കണ്ടോ, നമ്മുടെ സുഹൃത്ത് കൂഫയിൽ ചെന്ന് അവിടെയുള്ള ജനങ്ങളുടെ സ്ഥിതിഗതികൾ നേരിട്ട് മനസ്സിലാക്കി എന്നെ അവർ കാത്തിരിക്കുന്നു എന്ന് ഇതാ സുഹൃത്ത് എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, ഞാൻ കൂഫയിലേക്ക് പുറപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട മുസ്ലിം റളിയല്ലാഹു അൻഹു തങ്ങളുടെ കത്ത് കിട്ടിയ കഥ അങ്ങ് കേട്ട്, മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ട് ഇപ്പൊ ഹുസൈൻ റളിയല്ലാഹു അൻഹു തന്റെ സുഹൃത്തിനോട് വിവരിച്ചപ്പോ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, പ്രിയപ്പെട്ട ഇമാമെ, ദയവ് ചെയ്ത് നിങ്ങൾ കൂഫയിൽ പോകരുത്. കാരണം കൂഫക്കാരുടെ സ്വഭാവം നമ്മൾ പല രൂപത്തിൽ മുമ്പ് അനുഭവിച്ചവരാ. അപ്പൊ നമ്മൾ ഈ സുഹൃത്ത് കത്ത് എഴുതി ശരി, പക്ഷേ സുഹൃത്ത് ഈ കത്ത് എഴുതിയതിന് ശേഷം കൂഫയിൽ വല്ല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ?
അങ്ങനെ സംഭവിക്കാലോ. അതുകൊണ്ട് നിങ്ങൾ പോകരുത്. നിങ്ങൾക്ക് ആ ഭരണമാണ് ആഗ്രഹമെങ്കിൽ, ഭരിക്കണം എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ, ഈ മക്ക ഭരിക്കുന്നത് ഞാനല്ലേ, ഈ സ്ഥാനം നിങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ ഈ മക്ക ജനങ്ങൾക്ക് നേതൃത്വം നൽകണം. കൂട്ടുകാരാ, ഞാൻ ഒരിക്കലും അധികാരത്തിൽ ആഗ്രഹിക്കുന്നവനല്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ അള്ളാഹുവിന്റെ പേര് വെച്ച് ഒരു നാട്ടുകാരെന്നെ ക്ഷണിച്ചെഴുതി അവരുടെ എഴുത്തിന്റെ വിശദീകരണം മനസ്സിലാക്കാൻ ഞാൻ എൻ്റെ സുഹൃത്തിനെ നിയോഗിച്ച് ആ സുഹൃത്തിന്റെ മറുപടിയും നമുക്ക് ലഭിച്ചു. ഇനി എന്തുകൊണ്ട് പോയിക്കൂടാ? അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്നും പറഞ്ഞ് അബ്ദുല്ലാഹിബ്നു സുബൈർ തങ്ങളുടെ വാക്ക് പോലും കേൾക്കാത്ത അവസ്ഥയിൽ ബഹുമാനപ്പെട്ട ഇമാമത പുറപ്പെടുകയാണ്. നേരെ പരിശുദ്ധ മദീനയിലേക്ക് പുറപ്പെട്ടു. മദീനയിൽ ചെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിലേക്ക് പ്രവേശിച്ച് അവിടെ നിന്നതാ യാത്ര ചോദിക്കുകയാണ്, പ്രിയപ്പെട്ട ഉപ്പാപ്പ, കൂഫ നിവാസികൾ എന്നെ ക്ഷണിച്ചു, ആ ക്ഷണപ്രകാരം ഞാനിതാ കൂഫയിലേക്ക് പുറപ്പെടുകയാണ്, ഉപ്പാപ്പാനോട് യാത്ര ചോദിക്കാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ സിയാറത്തുകളൊക്കെ കഴിഞ്ഞ് പുറത്ത് വരുമ്പം യാത്രക്ക് വേണ്ടി റെഡിയായിട്ടുണ്ട് പ്രിയപ്പെട്ട സഹധർമ്മിണി ഭാര്യ ഷഹർബാൻ ബീവി. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ടവരുടെ മൂത്ത മകൻ അലി അക്ബർ, രണ്ടാമത്തെ മകൻ സൈനുൽ ആബിദ്, മൂന്നാമത്തെ ഒരു കുട്ടിയുണ്ട് കാലിനടിയിലെ ചുവപ്പ് മാറാത്ത, വായിൽ പല്ല് മുളക്കാത്ത അലി അസ്ഗർ എന്നു പേരുള്ള ഒരു ചോര പൈതൽ. ആ പൈതലിനെയും എടുത്തുകൊണ്ട് ബീബി അതാ ഷഹർബാൻ ബീബി ഒരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഇമാമിന്റെ സഹോദരി സൈനബ ബീബി മറ്റൊരു സൈഡിലുണ്ട്. ഇവരും യാത്രക്ക് റെഡിയാവുകയാണ്. അങ്ങനെ അവരോടൊന്നിച്ച് ബഹുമാനപ്പെട്ടവർ കൂഫയിലേക്ക് യാത്ര പോകാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ യാത്ര കൂഫയിലേക്കായതുകൊണ്ട് അത്ര പന്തിയല്ലെന്ന് മനസ്സിലാക്കിയ ഒരു കൂട്ടം സുഹൃത്തുക്കളും സമീപത്ത് വന്നിട്ട് പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രിയപ്പെട്ട ഇമാമെ, കൂഫയിലേക്കല്ലേ പോകുന്നത്? ഞങ്ങൾക്കൊരിക്കലും അങ്ങയുടെ ഈ യാത്രയെ സംബന്ധിച്ച് ഓർക്കുമ്പോ ഞങ്ങൾക്ക് മനസ്സിനൊരു റാഹത്ത് കിട്ടുന്നില്ലല്ലോ. ആ സമയത്താണ് ഇമാമ് പറഞ്ഞത്, എന്തിന് ഞാൻ തീരുമാനമെടുത്ത് കൂഫക്കാരെന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നു, ഇനി എനിക്കൊന്നും ചിന്തിക്കാനില്ല, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ എന്നുള്ള ഈ മുദ്രാവാക്യം വിളിച്ച് ബഹുമാനപ്പെട്ടവരതാ പുറപ്പെടാൻ വേണ്ടി ഒരുങ്ങിയപ്പോ കുടുംബം ഉണ്ടല്ലോ കൂട്ടത്തില്. അപ്പൊ ചില ആളുകളൊക്കെ പറഞ്ഞു, ഇമാമേ കുടുംബത്തെ നിങ്ങൾ കൊണ്ടുപോകരുത്, ഞാൻ പോകുമ്പോ എന്നോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട കുടുംബവും ഉണ്ടാകും എന്നൊക്കെ മറുപടി പറഞ്ഞ് ഏതായാലും അവരുടെ പോ തടസ്സങ്ങളൊക്കെ തട്ടി മാറ്റി ബഹുമാനപ്പെട്ട ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു കുടുംബസമേതം അതാ കൂഫയെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് യാത്രയാവുകയാണ്. അങ്ങനെ ദൂരങ്ങൾ താണ്ടി കൂഫ എന്ന് പറയുന്ന നാടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ടിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കെ മരുഭൂമിയിലൂടെ ചുട്ടുപഴുത്ത മണൽക്കാട്ടിലൂടെ മുന്നോട്ടിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് കാണുന്നൊരുവനും കാണുന്നൊരുവനും ഓടിക്കീതച്ചും കൊണ്ട് അവനോടൊന്ന് അവനോടിക്കീതച്ചും കൊണ്ട് ആരംഭ പൂമുത്തേ എന്നും മൂരക്കുന്ന് അങ്ങ് തിരിച്ചിടണം, കഥയെല്ലാം അറിഞ്ഞിടണം.
കാണുന്നൊരുവനും കാണുന്നൊരുവനും ഓടിക്കീതച്ചും കൊണ്ട് അവനോടൊന്ന് അവനോടിക്കീതച്ചും കൊണ്ട് ആരംഭ പൂമുത്തേ എന്നും ഊരക്കുന്ന അങ്ങ് തിരിച്ചിടണം, കഥയെല്ലാം അറിഞ്ഞിടണം.
ഇല്ല തീരിക്കുവാൻ ഇല്ല തീരിക്കുവാൻ എൻ കമറുമല്ലോ ഹുസൈനാരോതും ഹുസൈനാരോതും ഇല്ല ഇല്ല എൻ പ്രിയരോരെ മരണത്തിൻ വായിൽ ഒരുക്കി തിരിക്കുകില്ല, എന്നിൽ കേൾക്കാൻ കരുത്തുമില്ല.
കാണുന്നൊരുവനും കാണുന്നൊരുവനും ഓടിക്കീതച്ചും കൊണ്ട് അവനോടുന്ന് അവനോടിക്കീതച്ചും കൊണ്ട് ആരംഭ പൂമുത്തേ എന്നും ഊരക്കുന്ന അങ്ങ് തിരിച്ചിടണം, കഥയെല്ലാം അറിഞ്ഞിടണം.